ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചു, പക്ഷെ ഞാൻ പറയാണ്ടിരിക്കേണ്ട ആവശ്യം എനിക്ക് നിലവിലില്ല. ദീപ്തി ടീച്ചറിന്റെ വീഡിയോ ഞാൻ കണ്ടിരുന്നു. വീഡിയോ കണ്ടപ്പോൾ ഞാൻ ടീച്ചറിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ടീച്ചറുടെ വീഡിയോ ഇട്ട് പിറ്റേ ദിവസം തന്നെ ഞാൻ ടീച്ചറെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രയും മോശം പറയുന്ന ഒരു ആളെ ഞാൻ വേറെ കണ്ടുള്ളത് ആൻമേരി മുഴുപ്പൽ എന്ന് പറയുന്ന ഒരു
അത് റാണി പി സദാശിവൻ അങ്ങനത്തെ ആ ഒരു രീതിയിലാണ് പോയത്. ഇങ്ങനത്തെ കുറെ കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ കോട്ടയം നല്ലാണ്ട് ഒരു സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഏഹ് ആ വിളിച്ചിട്ടുണ്ടായിരുന്നു കേസിന്റെ കാര്യം പറ്റിയിട്ട്. ആ ഒരു കാര്യം ഉള്ളത് ഉള്ളത് പോലെ പറയാം.
We are in love two point O അവരുടെ ഒരു വീഡിയോ രാവിലെ കാണാനിടയായിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇന്നലത്തെ നമ്മുടെ റാണി റാണി ചേച്ചിയുടെ ആയിരുന്നു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അവർ സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഓക്കെ, ഞാൻ റാണിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചെന്നൊക്കെയാണ് ചില ആൾക്കാർ വിചാരിച്ചിരിക്കുന്നത്. എന്ത് ചെയ്യാനാ, ഞാൻ എൻ്റെ വീഡിയോയിൽ വ്യക്തമായിട്ട് റാണിയെക്കുറിച്ച് വിമർശിച്ച് തന്നെയാണ് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് അക്ക ഉയിര് തൈര് മയിര് കീര് എന്നൊന്നും പറയാനൊന്നും എനിക്കറിയത്തില്ല. ചേച്ചിന്ന് വിളിച്ച് തന്നെ സംസാരിച്ച് ആക്കേണ്ടടുത്ത് ഞാൻ നല്ല രീതിയിൽ ആക്കിയിട്ടും ഉണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പ് റാണി ചേച്ചിയുടെ കുറച്ച് കമൻസും കാര്യങ്ങളും. എൻ്റെ വീഡിയോസൊക്കെ ചേച്ചി ഇഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ ഞങ്ങളുടെ പേരൻസിൻ്റെയും അമ്മയുടെ ഒരു വീഡിയോ റിയാക്ട് ചെയ്തതൊക്കെ നിങ്ങൾ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നല്ല കാര്യം, ഒരുപാട് നന്ദിയും കാര്യങ്ങളും ഒക്കെ. പക്ഷേ ചേച്ചിയുടെ കുറച്ച് കമൻസും കാര്യങ്ങളും അതെനിക്ക് പറയണമെന്ന് തന്നെ തോന്നിയൊരു കാര്യങ്ങളാണ്. ഞാൻ ആദ്യം കണ്ട ഒരു കമൻറ്റ് എനിക്കത് പറഞ്ഞില്ലെങ്കിൽ മോശമാണ്. കാരണം എന്ന് വെച്ചാലേ, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്നത്? ചേച്ചി, ഞാൻ ഓൾറെഡി മാന്യമായിട്ട് കാര്യങ്ങളെല്ലാം സംസാരിച്ചു. പിന്നെ അത് മാത്രമല്ല, നമ്മൾ തെറ്റ് കണ്ടാൽ അത് തുറന്ന് പറയുകയും ചെയ്യും. ഞാൻ പറയേണ്ടടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ എന്നിട്ട് നിരന്തരം കമൻ്റ് ഇടുന്നതും ഓരോ മനുഷ്യരെ ഓക്കെ ഓരോരുത്തരും വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യും, റിയാക്റ്റ് ഒക്കെ ചെയ്യുന്നതാണ്. അതല്ലേ പ്രധാനപ്പെട്ട ഒരു കമൻറ്റ് ഞാൻ വായിച്ചു തരാം. അതുപോലെ തന്നെ we are love two point O അവരെക്കുറിച്ചും നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കേണ്ട, അവരുടെ കുറച്ച് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം അതുൽ വ്ളോഗ്സിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നൊരു ഇതാണ്. അതുലിൻ്റെ കഴപ്പുകൾ അതുലിനെ എപ്പോഴെങ്കിലും കാണണമെങ്കിൽ നേരിട്ട് ഞാൻ മറുപടി പറയാടാ. പച്ച അപരാധം തന്നല്ല, പച്ചയ്ക്ക് തന്തയ്ക്ക് വിളിക്കാനും തന്തയ്ക്ക് വിളിക്കാനും നിന്നെ നീണ്ട കഴപ്പൊക്കെ നിൻ്റെ നീണ്ട കഴപ്പൊക്കെ ആക്സിഡൻറ്റ് വന്നിട്ടും തീർന്നില്ലേ എന്നുള്ള രീതിയിലാണ്. ഓക്കെ ചേച്ചി, എന്തിനാ ഈ ആക്സിഡൻറ്റിൻ്റെ കാര്യം ഇപ്പോഴും എടുത്തിട്ട്? ഞാൻ അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുക. ആക്സിഡൻറ്റ് പറ്റി, ഓക്കെ, ഒരാൾക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റി കഴിഞ്ഞു, ഓക്കെ, അയാൾ അയാളുടെ ലൈഫ് തിരിച്ച് പിടിച്ച് വരുമ്പോൾ ഉള്ളൊരു അതൊന്നും ചേച്ചിക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഇപ്പം നിങ്ങളിട്ടത് ശുദ്ധ ഇത് തന്നെയാണ്. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ പൂരിപ്പിച്ച് വെക്കാം. നിങ്ങൾ സ്വയം അങ്ങ് ഇരുത്തി നോക്ക്. നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ആണ് ഈ ആക്സിഡൻറ്റ് പറ്റി ആ ഒരു സിറ്റുവേഷൻ വന്നു, ഓക്കെ, അവൻ്റെ ലൈഫിൽ തന്നെ അവൻ്റെ പാതി ഭാഗം പോയതാണ്. പിന്നെ അവൻ അത്രയും തിരിച്ചു കൊണ്ടുവരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. വെറുതെ ഒന്നും അല്ലല്ലോ നിങ്ങളവൻ തെറി പറഞ്ഞത്, നിങ്ങൾ കാണിച്ചിട്ടല്ലയോ?
എന്തോ we are in love ആ ടീംസ് വന്നിട്ട് നിങ്ങളെ പൊക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തത്. ഓക്കെ, ആ സമയത്ത് ഞാൻ അവർക്ക് കയ്യടിയും കൊടുത്തതാണ്, പറയേണ്ട കാര്യങ്ങൾ പറയുകയും ചെയ്തതാണ്. നിങ്ങളുടെ മകൾക്ക് ഞാൻ സപ്പോർട്ടും ചെയ്ത് സംസാരിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ നിങ്ങളിപ്പോൾ ഇട്ട ഈ ഒരു കമൻറ്റ് മേലാൽ ഇതുപോലുള്ള കമൻറ്റ് ഇട്ടേക്കരുത് ചേച്ചി. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ സ്ഥലം പറ, ഞാൻ അവിടെ വരാം, ഞാൻ അവിടെ വന്നിട്ട് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻ്റർവ്യൂ വേണമെങ്കിൽ ഞാൻ എടുക്കാം, നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ പറ. ഈ പറയുന്ന അതുലിനെ വേണമെങ്കിൽ ഞാൻ കൊണ്ടുവരാം, ഓരോരുത്തരെ വേണമെങ്കിൽ ഞാൻ കൊണ്ടുവരാം. ഈ പറയുന്ന നിങ്ങൾ പച്ച അപരാധം നിങ്ങൾ പറയുമോ? ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. ആ കടയിൽ വെച്ച് നിങ്ങളുടെ സിറ്റുവേഷനും കാര്യങ്ങളും ഞാൻ കണ്ടതാണ്. നിങ്ങൾ എങ്ങനെയാണ് നിന്ന് ജീവിച്ച് പോയതെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ നിങ്ങളെക്കുറിച്ച് എന്താ പറയണ്ടേ? ഓക്കെ, മാന്യമായിട്ടാണ് കുറേയൊക്കെ സംസാരിച്ചത്, മാന്യമായിട്ടാണ് പറയേണ്ട കാര്യങ്ങളും ആക്കേണ്ടടുത്ത് ആക്കിയിട്ടും ഉണ്ടായിരുന്നു. നിങ്ങൾ ചെയ്ത തെറ്റ് തന്നെ. ഒരാൾ പോലും നിങ്ങൾ ആരുടെയൊക്കെ വീഡിയോ പോയി നല്ലതും ചീത്തയും പറഞ്ഞ് ഒരാൾ പോലും നിങ്ങളെ അംഗീകരിക്കത്തില്ല. കാരണം അതുപോലത്തെ ഈ വീഡിയോ വന്നതിന് ശേഷം ഈ എന്തുവാ വെള്ള സാധനമൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് സംസാരിച്ച് ഞാനൊന്നും ഇവിടെ പറയുന്നില്ല. വെച്ച് നിങ്ങൾ സംസാരിച്ചത്, ഈ ആക്സിഡൻറ്റ് വെച്ച് സംസാരിച്ചത് പൊക്രിത്തരം തന്നെയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. മേല ഇതുപോലുള്ള കാര്യങ്ങൾ സംസാരിക്കരുത്. നിങ്ങൾ എന്താ പറയണ്ടേ? ഇപ്പൊ അവൻ വന്ന് മുന്നിൽ നിന്നാലാ ഒരക്ഷരവും മിണ്ടാൻ പോകുന്നില്ല, അത് വേറെ കാര്യം. അപ്പം നിങ്ങൾ അഡ്രസ്സ് പറഞ്ഞാൽ മതി, ഞാൻ അവിടെ വരാം. ഏ അല്ലെങ്കിൽ തപ്പി പിടിക്കാൻ വലിയ താമസമൊന്നുമില്ല. ഏത് രീതിയിലാണെങ്കിലും ഞാൻ ഈ നാട്ടുകാരനൊക്കെ തന്നെ, അവിടെ നിന്ന് എനിക്ക് കുറച്ച് ട്രാവൽ ചെയ്യേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. എനിക്ക് എങ്ങനെ വേണമെങ്കിലും അവിടെ എത്താം. പക്ഷേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത്. വേറൊരു യൂട്യൂബറുടെ അദ്ദേഹത്തിൻ്റെ ചാനലിട്ട ഒരു ഇതാണ്, തൻ്റെ നിർത്തി തരാം, താൻ ഒന്നും പേടിക്കണ്ട, ഈ നാല് വിട്ടത് ഞാൻ കണ്ടിരുന്നു, തൻ്റെ ഉമ്മുമ്മേ മുതൽ ഉപ്പാൻ്റെ വരെ ഇവിടെ കൊണ്ടുവന്നിരിക്കും. ഒരു പെൺകുട്ടിയുടെ അമ്മയാണ് ലവൻ പറഞ്ഞതുപോലെ തന്നെ. പിന്നെ അവനത് പറയാനുള്ള അർഹതയില്ല, അത് വേറെ കാര്യം, അത് അത് വേറെ യൂണിവേഴ്സിലാണ്, അതിലോട്ട് ഞാൻ പോകുന്നില്ല. നിങ്ങൾ ഇതുപോലുള്ള തോന്നിയവാസം പിന്നെയും പിന്നെയും പറയുമ്പം കുട്ടിയെ ബാധിക്കും. ദയവ് ചെയ്ത് ഇതുപോലുള്ള സംസാരങ്ങൾ സംസാരിക്കാതിരിക്കുക. കുറച്ചൊക്കെ ഉളുപ്പ് വേണം സ്ത്രീയെ. ഇപ്പം ഈ കമൻസ് ഓരോരുത്തരും കാണുമ്പോൾ നിങ്ങളുടെ വില, നിങ്ങളുടെ നിലവാരം, നിങ്ങളുടെ ഇപ്പം ഹസ്ബൻഡിനാണെങ്കിൽ പോലും കിടന്നുറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കും. നിങ്ങൾ പറയുന്നല്ലോ ആർമിക്കാരനാണ്, കൂടെയുള്ളവർ വർക്ക് ചെയ്യുന്നവരൊന്ന് ആലോചിച്ച് നോക്കിയേ, തൻ്റെ ഭാര്യ എങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ, ഈ പറയുന്ന കൊച്ചിൻ്റെ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ആരെങ്കിലും ആ കുട്ടീനെ അറിയാവുന്ന ഇന്ന പോലെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിൽ കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. എനിക്ക് പറയാം, നല്ല രീതിയിൽ വാക്കുകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഞാൻ പറയാത്തതെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ചാനൽ, എൻ്റെ സബ്സ്ക്രൈബർ, നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. എങ്ങനെ പോലും റാണിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കുറവാണ്. സീരിയസ്ലി തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം റാണിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അത് വേറെ കാര്യങ്ങൾ. അത് ആരായാലും വി ആർ രാഹുൽ ആണെങ്കിലും ടു പോയിൻറ്റ് ഒ ആണെങ്കിലും മിനി ആണെങ്കിലും ഈ റാണി ആണെങ്കിലും ആരാണെങ്കിലും പിന്നെ ഒരുപാട് ആൾക്കാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. നിങ്ങൾ അവിടെ ഇവിടെ ഇവിടെ എല്ലാം പോയി കളിക്കുന്നുണ്ട്. എൻ്റെ ചാനലിൽ വന്നിട്ടും ഒരു പത്ത് ദിവസം മുമ്പ് ഈ ഈ പയ്യനിട്ട വീഡിയോയിൽ എൻ്റെ താഴെ വന്ന് നിങ്ങൾ കമൻറ്റ് ഇട്ട് എൻ്റെയും അതുൽ ബ്ലോഗ്സിനെയും കൂടെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അത് ചെയ്യും കേസ് കൊടുക്കും, നിങ്ങളത് വേറെ രീതിയിലാണ് നിങ്ങൾ കമൻറ്റ് ഇട്ടത്. അതെനിക്ക് മനസ്സിലായി. നിങ്ങൾ ഒരുമാതിരി കുടുംബശ്രീ കുത്തിത്തിരിപ്പുള്ള രീതി ആവരുത്. എന്തായാലും നിങ്ങൾ അഡ്രസ്സ് തരുന്നെങ്കിൽ താ, ഞാൻ വരാം, ഞാൻ വന്ന് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാം. നിങ്ങൾ ഇൻ്റർവ്യൂ വേണമെങ്കിൽ ഞാൻ എടുക്കാം. നട്ടലും ഉറപ്പും ഉണ്ടായിട്ട് തന്നെ ഞാൻ ഈ സംസാരിക്കുന്നത്, നട്ടലും ഉറപ്പും. ഈ പറയുന്നത് എന്താ പറയുന്നത്, ഇതിനേക്കാളും മുന്തിയ സാധനം കണ്ടെന്നൊക്കെ കിടന്ന് കുറേ കമൻ്റൊക്കെ ഞാൻ കാണുന്നില്ല. കക്കം ഞാനൊന്നും പറയുന്നില്ല സത്യം പറഞ്ഞാല. ഓക്കെ, എന്തായാലും അതിനേക്കാൾ ഇച്ചിരി കൂടിയത് ഇനമാണെന്ന് തന്നെ അങ്ങ് കൂട്ടിക്കോ. നിങ്ങളിട് എവിടാന്ന് വെച്ചാൽ പറ, ഞാൻ വരാം. ഞാൻ വന്നിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ ചോദിക്കാം, നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് കേൾക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ We are love two point ഓയിലെ കുട്ടിയും കുട്ടിയുടെ ഹസ്ബൻഡും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. മെച്യൂരിറ്റി ആയിട്ട് തന്നെ അവർ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ട്. അല്ലാതെ ചില ആൾക്കാരെ പോലെ വന്നിട്ട് പഴയ കഥ തന്നെ പറയുന്നു. എനിക്ക് ആദ്യം ഒരു റിക്വസ്റ്റ്, മിനി മിനി ചേച്ചി മിനി ചേച്ചി ഓക്കെ മിനി ചേച്ചിയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ മിനി ചേച്ചിയുടെ കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് മിനി ചേച്ചിയുടെ ഒന്നേ പറയാനുള്ളൂ, ഇവർക്കെതിരെ വീഡിയോ ഇടുന്ന ചേച്ചിയാണ്. ഏ ചേച്ചി ഒരു പതിനഞ്ച് ഇരുപത് ദിവസം വീഡിയോ ഇടാതിരിക്കാവൂ, വേറെ കണ്ടന്റും കാര്യങ്ങളും ഇട്ടിട്ട് പോകും. അവരെന്ത് വേണമെങ്കിലും അക്കേന്നോ തൈരെന്നോ മൈന്നോ ഒക്കെ വിളിച്ചാലും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട. ആരും റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്നവരാണെങ്കിൽ പോലും അവരുടെ കാര്യത്തിൽ ഇടപെടാൻ പോകുന്ന ഒരു ഇരുപത് ദിവസത്തേക്ക് ഈ പറയുന്ന അഹങ്കാരം താനേ നിന്നോളും. പലതും വന്ന് പറയുമ്പം ഈ പറയുന്ന We are in love two point O ആണെങ്കിലും സിന്ധു അമ്മയാണെങ്കിലും മിനി ചേച്ചിയാണെങ്കിലും നിങ്ങളാരും വീഡിയോ ഒന്നും ഇടാതിരിക്കാവോ കുറച്ച് ദിവസം. അപ്പം താനെ അണകും. അല്ലെങ്കിൽ പലതും പറയുമായിരിക്കും, പല പല വൃത്തികളും പല രീതിയിലും പറയും. എങ്ങനെ പോയാലും നിങ്ങളൊക്കെ റിയാക്ട് ചെയ്യുമ്പോഴേ ഇവന് ഇച്ചിരി കൂടെ കയറി വരാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ റിയാക്ട് ചെയ്യാതിരുന്നാൽ നോക്കിയാൽ മതി അവൻ്റെ വ്യൂസ് എത്ര ആണെന്ന്. പതിനഞ്ച് ഇരുപത് ഇരുപത്തൊന്ന് ആ ഒരു ലെവലിൽ അങ്ങ് പോകും. ഞാൻ സീരിയസ് ആയിട്ട് പറയാ, പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും, ഇത് പിടിച്ചുകൊണ്ടിരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഓക്കെ, എന്തായാലും നമുക്ക് ടു പോയിൻറ്റ് ഒയുടെ ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അവർ പറയുന്ന അവർക്കും ഈ റാണി ചേച്ചിയായിട്ട് ബന്ധങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരു ഓയിൽ മേടിക്കാൻ നേരത്തും കണ്ടുള്ള ഒരു ചെറിയൊരു ഇത് മാത്രം, അതും ഓയിലിൻ്റെ കാര്യങ്ങൾ മാത്രം ഡിസ്കസ് ചെയ്ത്, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടുമില്ല. എന്തായാലും നമുക്ക് ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ട് കുറച്ച് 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 കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വീഡിയോ അങ്ങ് അവസാനിക്കാം. ഇത് വലിയ സംഭവമൊന്നുമില്ല, ചെറിയൊരു വീഡിയോ ആണ്.
എനിക്കൊരു ചെറിയൊരു കാര്യം പറയാനായിട്ടുണ്ട്. എന്തായാലും ക്യാമറ ഇങ്ങോട്ടേക്ക് തിരിച്ച് ഓണാക്കി പിടിച്ചതല്ലേ, അപ്പോൾ ഞാൻ പറഞ്ഞേക്കാന്ന് വിചാരിച്ചു. കുറെ ചാനലിൽ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഒരു ഇഷ്യൂ. അത് ഞാൻ ഇപ്പൊ പറയണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. ഒരു ഒരാളുടെ പേര് വെച്ചിട്ടാണ് അത്, റാണി പി സദാശിവൻ അങ്ങനത്തെ ആ ഒരു രീതിയിലാണ് ഇപ്പൊ ഫുൾ ചാനൽ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നത്. ഏഹ് കമന്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആയിക്കോട്ടെ, സമ്മതിച്ചു.
അവരുടെ കമന്റുകൾ.
കമന്റുകൾ മോശമായിട്ടുള്ള കമന്റുകളാണെന്നുള്ളത് നമുക്കറിയാം, അത് അങ്ങനെ തന്നെ ചെയ്യണം, കറക്റ്റ് കാര്യങ്ങളാണ്. പക്ഷേ നമ്മൾ പറയാത്തൊരു കാര്യം നമ്മൾ പറയാം. കാരണം നമ്മളായിട്ടുള്ള ബന്ധം, അതായത് അവര് അവർ ഞങ്ങളും തമ്മിലുള്ള ബന്ധം, ആ ബന്ധം തെളിയിച്ചിട്ട് വന്നു കുത്തിരുന്ന് പറയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കേൾക്കാനൊരു സുഖമുണ്ട്. ഏഹ് എല്ലാ ചാനലിലും ഒട്ടുമിക്ക ചാനലിലും ഞാൻ കേൾക്കുന്നുണ്ട് അമ്മുവിന്റെ പേര്, ഞങ്ങളായിട്ട് ബന്ധമുണ്ട്, ആ ഞങ്ങളുടെ ചാനലായിട്ട് ബന്ധമുണ്ട് എന്നുള്ള രീതിയിൽ, ആ ഞങ്ങളുടെ പേരിൽ ഞങ്ങൾക്ക് ബന്ധമുണ്ട് എന്നുള്ള രീതിയിൽ.
അതെ അതെ അതെ. കമന്റ് ചെയ്യാൻ എന്റെ അമ്മയുടെയും പേര്, ഞങ്ങൾ രണ്ടുപേരും.
അപ്പൊ നിങ്ങൾ തെളിയിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വന്ന് കണ്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാനായിട്ട് ഞങ്ങൾ റെഡിയാണ്.
ആ
ഇല്ലാത്ത കാര്യത്തെ കുറിച്ച് ഞങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ പറയണമെന്ന് തോന്നി, കാരണം നീ ആ അനാവശ്യമായിട്ട് നമ്മളുടെ പേര് വലിച്ചിടേണ്ട ആവശ്യമില്ല.
അനാവശ്യമായിട്ട് നമ്മുടെ പേര് വലിച്ചു വെക്കുമ്പോ
അത് നമുക്ക് പണി തരാനായിരിക്കും ചിലപ്പോൾ ആ പേരുകളൊക്കെ വലിച്ചിടുന്നത്. കുഴപ്പമില്ല, നമുക്ക് യാതൊരു പ്രശ്നമില്ല. ഏഹ് ആ അതാ പറഞ്ഞത്, മറ്റുള്ള ചാനൽ എടുത്തിടുമ്പോ നമ്മളുടെ പേരെടുത്തിട്ടില്ലേ, ഏഹ് നമ്മുടെ പേരെടുത്തിട്ടില്ലേ?
എന്ത് പണി നമ്മൾ ചെയ്തിട്ടില്ല, നമുക്ക് എന്ത് പണി കിട്ടാൻ? ആ ആ
അപ്പൊ അങ്ങനെ പണി തരാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പേരെടുത്തത് ആയിക്കോട്ടെ, നിങ്ങൾക്ക് അത് ഇഷ്ടം നിങ്ങൾ ചെയ്തോ. പക്ഷെ ഈ ഒരു കാര്യത്തിന്റെ പേരിലാണ് നമ്മളന്ന് കോട്ടയത്ത് സൈബർ സെല്ലിൽ വിളിപ്പിച്ചിട്ട് നമ്മൾ പോയത്. ഇങ്ങനത്തെ കുറെ കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ കോട്ടയം നല്ലാണ്ട് ഒരു സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഏഹ് ആ വിളിച്ചിട്ടുണ്ടായിരുന്നു കേസിന്റെ കാര്യം പറ്റിയിട്ട്. ഒരു കാര്യം ഉള്ളത് ഉള്ളത് പോലെ പറയാം. അതായത് വളരെ വർഷങ്ങൾക്ക് മുമ്പ്, വർഷങ്ങളായെന്ന് തോന്നുന്നു, കാര്യം ഒന്നര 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 വർഷത്തിന് മേലെ ആയിട്ടുണ്ട് സംഭവം.
ഒന്നര രണ്ട് വർഷത്തോളം
ഈ എന്താ പറയുക, ഇപ്പോ വരുന്ന കമന്റിനും ഡബിൾ ഇരട്ടി പവറിൽ കമന്റ് ഇട്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ആൻമരിയ മുഴുപ്പിൽ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു I D.
എന്നെയും കുഞ്ഞിനെയും ഒക്കെ പറഞ്ഞു.
ആ ആ ഒരു ഐ ഡിന്ന് നല്ല രീതിയിൽ വരുന്നുണ്ടായിരുന്നു, നല്ല രീതിയിൽ. ഇപ്പൊ കാണാനില്ല ആളെ, ആ ഇപ്പൊ ആളെ കാണാനില്ല.
നമ്മുടെ ചാനലല്ല കേട്ടോ, എടുത്ത് പറയുന്നു.
ഇപ്പൊ ആളെ എവിടെ എവിടെയെങ്കിലും ഉണ്ടായിരിക്കും, ചിലപ്പോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ടാവും. അതാ എന്തായാലും ഇപ്പൊ നിർത്തിയിട്ടുണ്ടാണ്, ഇപ്പൊ കാണാനില്ല ആളെ. അപ്പൊ ആ ആള് ഇട്ടാർന്ന കമന്റ്, അതായത് കൊച്ചിന്റെ ഡി എൻ എനെ പറ്റിയിട്ട് അമ്മൂനെ പറ്റി വളരെ മോശമായിട്ട് എഴുതി ചിത്രീകരിച്ചൊരു ചെറിയൊരു കമന്റ് ഉണ്ടായിരുന്നു അതിൽ. ആ ഒരു കമന്റ് ഞങ്ങൾ കാണാനിടയായില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഓരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് കാണാനായിട്ടുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങളുടെ ചാനലിൽ കമന്റ് വന്നു, ഇന്ന പോലൊക്കെ കമന്റുകൾ വരുന്നുണ്ട് അമ്മൂസ എന്ന് പറഞ്ഞിട്ട് കമന്റുകൾ വന്നു. അപ്പോൾ ഒരു കാര്യം ചെയ്യും, ഞങ്ങൾ കണ്ടിട്ടില്ല, അപ്പൊ എന്റെ ഫോണിലേക്ക് നിങ്ങൾ അത് വാട്സപ്പ് ചെയ്യുന്നു പറഞ്ഞു. നാളെ ഞങ്ങൾക്ക് അതായത് എന്തെങ്കിലും കേസിനും കാര്യങ്ങൾക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പേഴ്സണൽ നമ്പർ അല്ല, ഞങ്ങളുടെ ഹെയർ ഓയിലിന്റെ നമ്പർ ഞങ്ങൾ അതിൽ കമന്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു മൂന്ന് പേർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരാളാണ് ഈ പറയുന്ന ചേച്ചി, ഈ പറയുന്ന ചേച്ചി. അത്രേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു കാര്യം.
അവര് തമ്മിലുള്ള കോണ്ടാക്ട്
ഏഹ് കോൺടാക്ട് എന്ന് പറയുന്ന ആ ഒരു കാര്യം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് പേഴ്സണലായിട്ട് വേറെ മെസ്സേജ് അയക്കോ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞു വർത്താനം പറയോ ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല.
അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തെളിയിച്ചിട്ട് ധൈര്യമായിട്ട് പബ്ലിക്കിൽ പറഞ്ഞോട്ടെ കേട്ടോ.
ആ അങ്ങനെ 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 എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ നിയമത്തിന്റെ പേരിൽ കൂടെ പോകുമ്പോ എന്താ പറയാ, ഞങ്ങളായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോന്നുള്ളത് അവരോട് കണ്ടുപിടിച്ചിട്ട് പറയാൻ പറയും. അപ്പൊ അത് നല്ല കാര്യമല്ലേ? അപ്പൊ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയുന്നൊരു അർത്ഥമുണ്ട്.
അങ്ങനെ പറയുന്നതിനകത്ത് ഒരു അർത്ഥമുണ്ട്, അതല്ലാണ്ട് നമ്മളെ ചുമ്മാ
അല്ലാണ്ട് വെറുതെ കുത്തിരുന്ന് എന്താ പറയാ അമ്മൂന്റെ പേരും എന്റെ പേരും
പേടിക്കണ്ട, സി ഡി ഉണ്ണിക്കുട്ടനും ഉണ്ണിമോളും കൂടെ അതിനുവേണ്ടി ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, അവരുടെ കാര്യങ്ങളൊക്കെ അവർ നല്ല രീതിയിൽ കൊടുക്കട്ടെ. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ വിമർശിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം വെറുതെ വന്നിട്ട് ഓരോന്നിങ്ങനെ പറയുകയാണ്. ഒരു നാൽപ്പത് മിനിറ്റ് വീഡിയോയിൽ ഇരുന്നിട്ട് എന്തൊക്കെ പറയണം, ഞങ്ങൾ അതറിഞ്ഞു, ഞങ്ങൾ ഇതറിഞ്ഞു, മറ്റേ അറിഞ്ഞു എന്നും പറഞ്ഞു. ഓക്കെ, അവർ ഇത്രയൊക്കെ കണ്ടുപിടിച്ച സ്ഥിതിക്ക് അതും കൂടെ അങ്ങ് തെളിയിക്കട്ടെ, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഓക്കെ, ഇത് മാത്രമല്ല, ഇത് കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അമ്മൂസ് എന്നാന്ന് തോന്നുന്നു അവരുടെ പേര്. അവർ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, നമുക്ക് അതിലോട്ട് ഒന്ന് പോവാം.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിനെപ്പറ്റി പറയാനുണ്ട് കേട്ടോ. കാര്യം എന്റെ പേരാണ് ഇപ്പൊ ഫുള്ള് എവിടെ റിയാക്ഷൻ വീഡിയോ ഉണ്ടെങ്കിലും എല്ലായിടത്തും അയ്യോ അമ്മു ഇനി എന്ത് ചെയ്യും, അമ്മൂന് വിഷമായി കാണും, അമ്മൂന് അതായി കാണും, ഇതായി കാണും, കുറെ കമന്റുകൾ ഞാൻ കണ്ടു. എനിക്ക് പ്രത്യേകിച്ച് ഒരു വിഷമമില്ല. കാര്യം ആ ഒരു ലേഡിനെ കണ്ടുപിടിക്കേണ്ടത് കണ്ടുപിടിക്കേണ്ടത് തന്നെയാണ് കാര്യം. അത്രയും മോശം പറയുന്ന ഒരു ആളെ ഞാൻ വേറെ കണ്ടുള്ളത് ആൻമേരി മുഴുപ്പൽ എന്ന് പറയുന്ന ഒരു പിന്നെ സിനി ഡേവിഡ്, അങ്ങനെയുള്ള രണ്ട് മൂന്ന് പേരെ ഞാൻ അത്രയും സിനി ഡേവിഡിനൊന്നും ഞാൻ അത്രയും പറഞ്ഞില്ല. പക്ഷെ ആൻമേരി മുഴുപ്പൽ എന്ന് പറഞ്ഞ സിനിമ ഞാൻ ഈ റാണി പി സദാശിവന്റെ കൂടെ ചേർത്ത് വെക്കുന്നുള്ളൂ കേട്ടോ. അവർക്കിപ്പോ പുതിയ പേരൊക്കെ ഉണ്ട്, റാണി പി സദാശിവൻ ഒത്തിരി പേര് വേറെ പേരൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യം നമുക്ക് നിലവിലില്ല. അവർക്കൊരു പേരുണ്ട്, ഞാൻ അത് പറഞ്ഞ് തന്നെ സംബോധന ചെയ്യുന്നു കേട്ടോ. അപ്പൊ വിച്ചു പറഞ്ഞല്ലോ എനിക്കും അവർക്കും തമ്മിലുള്ള ഒരു കോൺടാക്ട്, നമ്മുടെ മോളെ പറ്റി വളരെ മോശമായിട്ട് ഓരോ ചാനൽ വന്നപ്പോൾ മൂന്ന് പേരാന്ന് തോന്നുന്നു എനിക്ക് ഈ സംഭവം എനിക്ക് സ്ക്രീൻഷോട്ട് ഇട്ടുന്നേക്കുന്നത്. നമ്മുടെ ഹെയർ ഓയിൽ ഞാൻ എന്റെ പേഴ്സണൽ നമ്പർ പോലും അല്ല കൊടുത്തത്, ഹെയർ ഓയിലിന്റെ ഫോൺ നമ്പറാണ് കൊടുത്തത്. അപ്പൊ അവരതിനകത്ത് ഇങ്ങനെ ഇട്ട് തന്നു. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് കോട്ടയത്ത് നിന്ന് ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് അമ്മയുടെ ഫോണിലോട്ട് ഒരു കോള് വരാം. ഹലോ, അമ്മയുടെ അമ്മ അമ്മയല്ലേ? അപ്പൊ അമ്മ പറഞ്ഞു ഉണ്ട്, എന്താ ആരാന്ന് ചോദിച്ചപ്പോൾ ഇന്ന സ്റ്റേഷനിൽ നിന്നാണ്. അമ്മയുടെ ഈ ഫോൺ കൊടുക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് അമ്മ വെപ്രാളം പിടിച്ച് ഓടിയപ്പോൾ ഞങ്ങൾ മൂന്നുപേരുടെ കിടക്കുക, ഞാനും കൊച്ചും കൊച്ചൂടെ കിടക്കുക. അമ്മ ഓടി വന്നിട്ട് മോളെ പോലീസ് സ്റ്റേഷനിൽ നിന്നാ, എന്താ മോള്? അപ്പൊ അമ്മ പറയുന്നുണ്ട് എന്റെ കൊച്ചൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ ഇങ്ങനെ അമ്മ പറയുന്നത് ഞങ്ങൾ അവിടെ നിന്ന് കേൾക്കും. അമ്മ ഇത് ആരോട് സംസാരിക്കുന്നത് എന്നൊക്കെ ഞങ്ങൾ ചിന്തിച്ചു. അപ്പൊ ഞാൻ ഫോൺ മേടിച്ചു സംസാരിച്ചു സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സാർ മൂന്ന് പേര്. അപ്പൊ എന്നോട് ചോദിച്ചത് ഈ മിനി സെബാസ്റ്റ്യനും അതുപോലെ തന്നെ റാണി പി സദാശിവവും ആരാ, നിങ്ങളുടെ ആരാന്ന് ചോദിച്ചു. ഞാൻ എന്റെ ആരും അല്ല. അന്ന് എനിക്ക് റാണി പി സദാശിവൻ മറ്റുള്ളവർക്ക് നെഗറ്റീവ് കമന്റ് ഇടുന്നുണ്ടോന്ന് കൂടി എനിക്കറിയത്തില്ല, അവർ ആരാന്ന് കൂടി എനിക്കറിയത്തില്ല, അവരുടെ നമ്പർ പോലും ഞാൻ സേവ് ചെയ്തിട്ടില്ല. മൂന്ന് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഈ മൂന്ന് പേർക്കുള്ള റിപ്ലൈ ഞാൻ അവനവൻ പറയുന്ന ദൈവം അവർക്ക് കൊടുത്തോളും, ഈ ഒരു ഡയലോഗാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ പൊതുവെ എല്ലാവരുടെ അടുത്ത് ആ ഒരു സെയിം ഡയലോഗ് തന്നെ പറയാറുള്ളത്. ഞാൻ അങ്ങോട്ട് പോയതാ. അപ്പം എന്താ പറയാ, അങ്ങനെ സാർ ചോദിച്ചപ്പോൾ ഞാൻ സാർ എനിക്ക് അറിയില്ല, ഈ പറയുന്ന ആരാന്ന് എനിക്കറിയില്ല, തപ്പി എടുക്കാനും എനിക്കിപ്പോ ബുദ്ധിമുട്ടാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ എത്രയോ മെസ്സേജ് നമുക്ക് ഒരു ദിവസം വരുന്നതാ.
ഒന്ന് രണ്ട് മെസ്സേജ് എന്നല്ല പറഞ്ഞത്,
ഹെയറോന്ന് എനിക്ക് എത്രയോ മെസ്സേജ് വരുന്ന ഞാൻ സാവധാനം സാറിന് വാട്സ്ആപ്പ് നമ്പർ തരുവാണെങ്കിൽ ഞാൻ തപ്പിയിട്ട് ഞാൻ എടുത്ത് അയക്കാം സാർ, എനിക്ക് കോൺടാക്ട് ഒന്നും അവരായിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഈ സാറിന് ഇവരാരാന്ന് ഞാൻ തപ്പി, ഇവരുടെ പേര് ഞാൻ സേവ് ആക്കിയിട്ടില്ല, ഇവരെന്നോട് പേര് പറഞ്ഞിട്ടില്ല. പക്ഷെ എന്റെ ഹെയർ ഓയിലിന്റെ ഫോണിലൊരു ഗുണമുണ്ട്, അത് നാളെ ഒരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ പേര് നമ്മുടെ നമ്പറിന് തൊട്ട് താഴെ തന്നെ കിടക്കും. അതല്ല എനിക്ക് അങ്ങനെ ഇല്ലാത്ത നമ്പർ ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ സേവ് കോൺടാക്ട് കൊടുക്കുന്നു, അപ്പൊ അവരുടെ പേര് അവിടെ വന്നിട്ടുണ്ടാവും. എന്റെ ഹെയർ ഓയിൽ മേടിക്കുന്ന പകുതിയും പേർക്ക് അറിയാം, പകുതിയും പേര് എനിക്ക് പേരൊന്നും തന്നിട്ടല്ല, ബോർഡിൽ ബുക്ക് ചെയ്യുക. അപ്പം നമ്മൾ അഡ്രസ്സ് കൊടുക്കുമ്പോൾ പേര് വേണം. അപ്പൊ ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്യും, ആ സ്ഥാനത്ത് നോക്കുമ്പോൾ അതിനകത്ത് ചിലപ്പം പേരുണ്ടാവും. അപ്പൊ ഞാൻ അവരോട് പറയും ഇന്ന പേര് ഇതിനകത്ത് കണ്ടു, ഞാൻ ഇതാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്, നിങ്ങളപ്പോ ഈ പേര് വിളിച്ച് നിങ്ങൾ വിളിക്കുള്ളൂ എന്ന് പറയും.
അത് ഓൾറെഡി അങ്ങനെയാണ്.
ഓൾറെഡി അങ്ങനെ നിങ്ങൾക്ക് അല്ല അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരുക.
അല്ല, സേവ് സേവ് ചെയ്തിട്ട്, അതായത് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് മറ്റേ യൂസർ I D കൊടുത്ത, അല്ല ആ നെയിം കൊടുക്കൂലേ, ആ നെയിം തന്നെ നമുക്ക് ഇത് വരുള്ളൂ, കോൺടാക്റ്റിൽ വരുള്ളൂ.
ആ ഇത് വരും. അപ്പം ചില ഫോണൊന്നും എന്റെ പുതിയ ഫോണിലൊന്നും അങ്ങനെ ഇല്ല കേട്ടോ, എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. അപ്പം അങ്ങനെ ഞാൻ ഈ നമ്പർ മൂന്നും സേവ് ചെയ്തപ്പോൾ ഒന്ന് ഗൾഫ് നമ്പറാണ്, ബാക്കി രണ്ട് നാട്ടിലെ നമ്പറാണ്. അപ്പം നാട്ടിലെ നമ്പറിൽ ഒരു നമ്പറിൽ റാണി പി സദാശിവം എന്നുള്ളത് ഉണ്ടായിരുന്നു. റാണി പി അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്, അങ്ങനെ എന്തോ ഒരു പേരുണ്ടായിരുന്നു. ഞാൻ അപ്പോഴും സേവ് ചെയ്തിട്ടില്ല. ഞാൻ ആ നമ്പർ എന്ത് ചെയ്തു, നേരെ എടുത്തിട്ട് ഞാൻ ആ സാറിന് അയച്ചു കൊടുത്തു. ഇവർ അയച്ചേക്കുന്ന മൂന്ന് വോയിസ് മെസ്സേജ് ആണെന്ന് തോന്നുന്നു, മൂന്ന് വോയിസ് മെസ്സേജും ഞാൻ ഈ സാറിന് അയച്ചു കൊടുത്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഇതിൽ നെഗറ്റീവ് കമന്റ് ഇട്ടു എന്ന് പറഞ്ഞ വ്യക്തികൾ എന്നെ വിളിക്കുക. അത് ഞാൻ അവർക്ക് അയച്ചു കൊടുത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി നിയമത്തിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്ന ആൾ ആ പറഞ്ഞ സാറിന് ഞാൻ നമ്പർ അയച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കാരണം വെച്ചാൽ മനുഷ്യ മനസ്സാണ്. ഇവർ ചിലപ്പോൾ വിളിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓരോ മനുഷ്യരും ഓരോ തരത്തിൽപ്പെട്ടവരാ. അവരും എല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ നമ്പർ കിട്ടിപ്പോയത് എന്നെ കയ്യിലാണെന്ന് അവസാനം ഞാനും കൂടെ ഇതിന് പിന്നാലെ കയറി ഇറങ്ങാണ്ട് എനിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഞാൻ നിയമത്തിന്റെ നമ്പർ കൊടുത്തു. ഒരു
ഓക്കെ, അത് നല്ലൊരു കാര്യം തന്നെ. കാരണം എന്ന് വെച്ചാലേ നമ്മളിപ്പോൾ പോലീസുകാരുടെ വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം പിന്നെ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അത് കൊടുക്കുകയോ ചെയ്യരുത്. കാരണം അത് കറക്റ്റൊരു കാര്യം നിങ്ങൾ ചെയ്തത്. വേറെ വല്ലവരും ആണെങ്കിൽ അത് കൊടുക്കുകയും ചെയ്യും. വള്ളി ഏത് രീതിയിലാണെങ്കിലും നമ്മുടെ തലയ്ക്ക് വരും. കാരണം നമ്മൾ ഓൾറെഡി പോലീസിന് സബ്മിറ്റ് ചെയ്ത കാര്യങ്ങൾ ഒരിക്കലും വേറൊരാൾക്ക്, അതിപ്പോൾ നമുക്ക് വിശ്വസ്തമായിട്ട് നിൽക്കുന്ന സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ കയ്യിലാണെങ്കിൽ പോലും ഒന്നും ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതായിരിക്കും അത് അതിൻ്റെ ഒരു രീതി അങ്ങനെയാണ്. കാരണം പല പല കേസ് കെട്ടും കാര്യങ്ങളൊക്കെ നമ്മളും കുറേ കണ്ടിട്ടുള്ളതൊക്കെയാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കിയിട്ടൊരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ റാണിയുടെ എടുത്ത് ഇവരൊരു വട്ടം വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് വിളിച്ച വേറെ ഒന്നും കൊണ്ടുവന്നതല്ല, സിന്ധു അമ്മയുടെ എന്തോ ഒരു വിഷയത്തിൽ പോയി കമൻസും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ അന്ന് ഈ നമ്പർ ഉണ്ടായിരുന്നു. ഈ നമ്പർ വിളിച്ചിട്ട് ഇവർ കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർക്കും എതിരായിട്ട് ഈ ഈ പറയുന്ന റാണി കുറേ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടാണ്. ഇവർക്കൊരു സ്റ്റാൻഡ് ഇല്ല സത്യം പറഞ്ഞാൽ. ഇവർ സപ്പോർട്ട് ചെയ്യും, നെഗറ്റീവ് അടിക്കും, സപ്പോർട്ട് ചെയ്യും, നെഗറ്റീവ് അടിക്കും. മിക്ക ചാനലും ഈ ഒരു അക്കൗണ്ട് കമൻറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇവരെ മോശമായിട്ട് തന്നെ സംസാരിച്ചിട്ടുള്ളത്. മോശമെന്ന് വെച്ചാൽ കിട്ടുന്നതിൻ്റെ പരമാവധി അവരായിരുന്നു മേടിക്കുന്നുണ്ട്. ഓക്കെ, എൻ്റെ അതിനകത്തൊക്കെ അവർ എന്താണെന്ന് അറിയത്തില്ല സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളും കമൻറ്റ്സ് ഇട്ട് അതാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. എന്ന് വെച്ച് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യാനൊന്നും പോകുന്നൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ അവർ കാണിക്കുന്നത് അതുൽ വ്ളോഗ്സിനെ ആക്സിഡൻറ്റിൻ്റെ ഒക്കെ വെച്ച് സംസാരിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ എങ്ങോട്ടേ പോകുന്നത്? ഇത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. ഇത് കമൻറ്റ് ഇട്ടിട്ടാണെങ്കിൽ ഏത് രീതിയിലാണെങ്കിലും നിങ്ങളെ പൂട്ടാൻ പറ്റും. ദീപ്തി ടീച്ചറിനോ അതോ നിങ്ങളെ കാണാൻ വന്നവർക്കോ അവർക്ക് മാത്രമല്ല, ഇത് ഏത് രീതിയിലും നിങ്ങളെ പൂട്ടാൻ പറ്റും. എൻ്റെ ഹസ്ബൻഡ് ആർമിയാണ്, അല്ലെങ്കിൽ എൻ്റെ പണമുണ്ട് ഗുണമുണ്ടെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കൊരു കാര്യം ഞാൻ തുറന്നു പറയാം, നാണമെന്ന് പറയുന്നൊരു സംഭവമുണ്ട്. നമ്മളത് വിട്ട് കളിക്കരുത് ദയവ് ചെയ്തിട്ട്. ഈ കമൻസും കാര്യങ്ങളൊക്കെ വാങ്ങി ഇപ്പോൾ അത്യാവശ്യം സോഷ്യൽ മീഡിയ ഇത് ഭയങ്കര ഇതായിട്ടുണ്ട്. അവിടെ ഒരു കുഞ്ഞുണ്ടല്ലോ ആ വീട്ടിൽ, ആ കുഞ്ഞിൻ്റെ കുട്ടിയുടെ പേരൻസൊക്കെ ഇത് കാണുവാണെങ്കിൽ ആ കുട്ടിയെടുത്ത് കുഞ്ഞുങ്ങളെ വിടുവോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ സംസാര രീതി, നിങ്ങളുടെ നിലവാരം ഇതാണെങ്കിൽ കുഞ്ഞിൻ്റെ അടുത്ത് അടുപ്പിക്കുമോ? അതിനെത്രമാത്രം വിഷമമുണ്ടാവും? നിങ്ങൾ അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഞാൻ ഇന്നലെ ഒരുപാട് ആ കുട്ടീനെ കുറിച്ച് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതാണ്. എനിക്ക് ഇത്രേ നിങ്ങളോട് പറയാൻ പറ്റത്തുള്ളൂ. അല്ല നിങ്ങളെ അതാണ് മറ്റേയാണ് പച്ച അതാണെന്നൊക്കെ പറയേണ്ട ഒരു ആവശ്യമില്ല. കൊള്ളിക്കേണ്ട കാര്യങ്ങൾ ഞാൻ ഇങ്ങനാണെങ്കിലും പറഞ്ഞ് കൊള്ളിക്കും. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, ആലോചിച്ച് കണ്ട് ചിന്തിച്ചിനി മുന്നോട്ട് പോകാൻ നിങ്ങൾ ശ്രമിക്കുക. പിന്നെ നിങ്ങൾ സ്ഥലം പറ, ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് കാണാം. ഉറപ്പായിട്ടും വന്ന് കാണാം. നമുക്ക് ഞാൻ വന്നിട്ട് കാര്യങ്ങൾ ചോദിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ കൂടെ നിങ്ങൾക്ക് പറയാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇനി മേലെ ഇങ്ങനെ കിടന്ന് മാന്യമായിട്ട് കമൻറ്റ് ഇട്, മാന്യമായിട്ട് ഇട്, അന്തസ് ഇത് കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ we are in love two point O. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാം, വിട്ടുകള. പറ റോഡിൽ കിടന്ന് പട്ടി കുരയ്ക്കുന്നതിന് ആനയ്ക്കെന്താ കാര്യം? അതുകൊണ്ട് നിങ്ങൾ പത്ത് ദിവസം അല്ലെങ്കിൽ ഇരുപത് ദിവസം ഇതിൻ്റെ കാര്യം പോലും ചിന്തിക്കാതെ നിങ്ങളുടെ കാര്യം നോക്കി പോകും. പ്രത്യേകിച്ച് മിനി ചേച്ചിയോട്. എൻ്റെ മിനി ചേച്ചി, ഞാനൊരു കാര്യം പറയാം. ഇപ്പം നിങ്ങളുടെ ഫോട്ടോസ് വെച്ചിട്ട് നിങ്ങളുടെ അത് വെച്ചിട്ട് ഇത് വെച്ചിട്ടൊക്കെ ഓരോ കാര്യങ്ങൾ പറയുന്നെങ്കിൽ എൻ്റെ ചേച്ചി ഞാനൊരു കാര്യം തുറന്നു പറയാം, നിങ്ങൾ പൊളിയാണ്, ഉള്ള കാര്യം തുറന്നു പറയാം. പിന്നെ എനിക്കൊരു വിഷമമുണ്ട്, അത് ഓപ്പണായിട്ട് എനിക്ക് ചേച്ചിയോട് തുറന്നു പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ചേച്ചിയുടെ അക്കൗണ്ടിലെ കുറേ റിയാക്ഷൻസ് വീഡിയോസൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്ത് കമൻറ്റൊക്കെ ഇടാറുണ്ടായിരുന്നു നേരത്തെ. ആ സമയത്ത് എന്നെ വിമർശിച്ച് കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊന്നും ചേച്ചിയുടെ കൂടെ നിൽക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു കാര്യത്തിൽ എനിക്ക് വിഷമമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആവശ്യത്തിന് മാത്രമല്ല ചേച്ചി കൂടെ ആൾക്കാരെ കൂട്ടേണ്ടത്. ആവശ്യം ആ ചേച്ചി ഇന്ന പോലെ ചേച്ചി എടുത്ത് വന്നിട്ട് അവനിങ്ങനെയാണ് അല്ലെങ്കിൽ ഇവരിങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണ് മറിച്ചതാന്നൊക്കെ പറയാൻ ഒരുപാട് ആൾക്കാർ വരും. പക്ഷെ നമുക്കൊരാപത്ത് വരുമ്പോൾ കൂടെ കാണണം. ചേച്ചി എന്നെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടോ ഞാനൊക്കെ ചേച്ചിക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്? ഞാനെന്ന പറഞ്ഞ വ്യക്തി ഞാൻ എന്നെ പൊരുത്താൻ വേണ്ടി വന്നതൊന്നുമല്ല. ശരിയെന്ന് തോന്നിയാൽ അതിൻ്റെ കൂടെ നിൽക്കും, സംസാരിക്കും, സപ്പോർട്ട് ചെയ്യും. പക്ഷേ കാര്യം കാണാൻ വരുന്നവരെ ഏത് ദൈവം തമ്പുരാൻ്റെ മോനാണെങ്കിലും കുതുകാല് വെട്ടി ചവിട്ടി അങ്ങ് വെളിയിലിട്ടേക്കണം. അത് അഡ്വാൻസ് ആയിട്ട് ഞാൻ ചേച്ചിയോട് പറയുകയാണ്. ഞാൻ ഒരുപാട് ആൾക്കാരുടെ കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മളെയൊക്കെ കുറ്റം പറയാൻ വരുന്നവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പക്ഷെ ഒരാവശ്യത്തിന് ഒരുത്തിനും കാണത്തില്ല. അതൊന്ന് ആലോചിച്ച് വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. ഇത് ഞാൻ കഴിഞ്ഞ കൊണ്ടി സംസാരിക്കുമെന്നല്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ.
പിന്നെ അക്ക ഉയിര് തൈരെന്നൊക്കെ കിടന്ന് പറയാൻ ഒരുപാട് ആൾക്കാർ കാണും. ഒന്നും പറയേണ്ട ആവശ്യമില്ല, നമ്മളത് മൈൻഡും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം സ്വന്തം അമ്മയുടെ പേരും ചേർത്ത് അക്കയെന്ന് വിളിക്കുമ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം, അതിനൊക്കെ ആ ഒരു വിവരവും ബോധമൊക്കെ ഉള്ളൂ എന്ന് മാത്രം നിങ്ങൾ കരുതിയാൽ മതി. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അവനവൻ്റെ കാര്യങ്ങൾ നോക്കി അങ്ങ് പോവാം, അതായിരിക്കും ഈ ഒരു വിഷയത്തിൽ നല്ലത്. ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് ദിവസം ഇവൻ്റെ കാര്യം മിണ്ടാതെ ഇവനെതിരെ ഒന്ന് സംസാരിക്കാതിരിക്കാവോ, അവനവിടെ മിണ്ടാതെ ഒരു മൂലയ്ക്ക് ഇരുന്നോളും. അതങ്ങനെയാണ്. അവൻ നിങ്ങൾ മിണ്ട നമ്മൾ റിയാക്ഷൻസ് വീഡിയോസ് ഉള്ളവർ ചെയ്യാതിരിക്കാവോ, അവന് വ്യൂസും കാണത്തില്ല, ഒരു തേങ്ങയും കാണത്തില്ല. എന്തായാലും അവൻ്റെ ഇൻ്റർവ്യൂ വന്നപ്പോൾ എല്ലാവർക്കും മനസ്സിലായാണ് അതിനകത്ത് പൊങ്കാലയും കാര്യങ്ങളും. ആൾക്കാർക്ക് ഒരു എൺപത് ശതമാനം ആൾക്കാർക്കും സത്യം മനസ്സിലായിട്ടുണ്ട്. ഒരു കഥ തന്നെ ഇതിപ്പോൾ പിന്നെ നിങ്ങളുടെ കമൻ്റ് ഇരുന്ന് വായിക്കത്തേ ഉള്ളൂ. ഓക്കെ, എന്തായാലും എൻ്റെ ജീവനുള്ള അടുത്ത കാലം ഞാൻ ഈ കാര്യത്തിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യും. പിന്നെ എൻ്റെ അടുത്ത് വരുമോ, പിന്നെ എൻ്റെ വീട്ടിൽ വന്ന് ആ പിന്നെ ഒരു കാര്യം ഞാൻ അഡ്വാൻസ് ആയിട്ട് പറയാം. അഥവാ നമ്മുടെയൊക്കെ വീട്ടിൽ വരുവാണെങ്കിൽ ആ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഞാൻ ഇല്ലാത്ത സമയത്തൊന്നും വന്ന് നമ്മുടെ പേരൻസിൻ്റെ വീഡിയോസൊന്നും എടുക്കുകയൊന്നും ചെയ്യല്ലേ. ആ സമയത്ത് ഞാൻ വന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഭൂകമ്പം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. സീരിയസ് ആയിട്ട് ഞാൻ പറയുവാണ്. അത് ഞാൻ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞ, വരാനിരിക്കുന്നവരോടാണ് ഞാൻ പറഞ്ഞത്. കുഴപ്പമില്ല, എന്നെക്കാളും നല്ല മുന്തിയ സാധനമൊക്കെ ഇവിടെ ഉള്ളത്, അവരൊക്കെ ഹാൻഡിൽ ചെയ്തോളും. അപ്പം അഡ്വാൻസ് ആയിട്ട് പറഞ്ഞാണ്. വരുമ്പോൾ ഒരു കുറേ ആൾക്കാരുമായിട്ട് വരണം കേട്ടോ. കാരണം പോകുമ്പോഴേ അത് ഞാൻ അഡ്വാൻസ് ആയിട്ടൊന്ന് പറഞ്ഞതാണ്. പോകുമ്പോഴേ സപ്പോർട്ടിന് ആരെങ്കിലുമൊക്കെ വേണ്ടേ, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ പരമാവധി ഈ വിഷയങ്ങൾ ഇനി സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യാതിരിക്കുക. ആര് മിനി ചേച്ചിയോടും ഈ പറയുന്ന സിന്ധു അമ്മയോടും WE're IN love two point O അവരോടും കൂടെ ഞാനീ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോ പോ പോ, ഓടുന്നവരൊക്കെ കിടന്ന് ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അതാണ് ലൈഫ് മൊത്തം ഇങ്ങനെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കും. ഒരു സമാധാനം കിട്ടുമോ? ഒന്നിരുന്ന് ചിന്തിക്കുമ്പം അത് മനസ്സിലാവും. പ്രായത്തിൻ്റെ ചോരത്തെളുപ്പാണ്, കുറേയൊക്കെ കഴിയുമ്പോൾ മനസ്സിലാവും എന്താണ് ജീവിതം എന്നൊക്കെ. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ഒക്കെ സബ് ഒക്കെ ചെയ്യുക. ഞാൻ ആ WE're IN love two point ആ കുട്ടി പറയുന്നതിൻ്റെ കുറച്ച് കാര്യം കൂടെ വെക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ഷോർട്ടായിട്ട് അങ്ങ് പറഞ്ഞു കഴിഞ്ഞു. Okay, bye, love you all.